ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നു, ഫലം വന്നിരിക്കുന്നു. നമ്മൾ ഇന്ന് ഇൻസൈറ്റിൽ J N U students union ഇലക്ഷന്റെ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ജെ എൻ യുവിലെ തന്നെ റിസർച്ച് സ്കോളർ കൂടിയായിട്ടുള്ള മുഹമ്മദ് സൽസബീൽ ചേരുകയാണ്. സൽസബീൽ, സ്വാഗതം. ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. എന്താണ് ഈ ഒരു post election result scenario J N യുവിൽ ഇപ്പൊ എങ്ങനെയാണുള്ളത്?
J N U S U എലക്ഷന് കോവിഡിന്റെ ശേഷം രണ്ടാമത്തെ തവണയാണ് ഇത് നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള എലക്ഷന്റെ പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജെ എൻ യുവിന്റെ സ്റ്റുഡൻസ് യൂണിയന്റെ ചരിത്രത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലതുപക്ഷ സംഘടന എ ബി വി പിക്ക് വലിയൊരു വിജയം എന്ന് സൂചിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവർക്ക് നേട്ടം കൊയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എലക്ഷനായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടി പറ്റും. കാരണം പൊതുവിൽ ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയന്റെ ഒരു ഹിസ്റ്റോറിക്കലി നോക്കുകയാണെന്ന് കൂടുതലും ലെഫ്റ്റ് അസോസിയേഷൻസ്, ഓർഗനൈസേഷൻസ് ഒക്കെ നേതൃസ്ഥാനത്ത് വരികയും അതേപോലെ തന്നെ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സ്വഭാവം ക്യാമ്പസിൽ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പൊതുവിൽ നമ്മൾ ജെ എൻ യുവിന്റെ ഭാഗത്തുനിന്ന് കണ്ടിട്ടുള്ളത്, സ്റ്റുഡൻസ് യൂണിയൻ പ്രത്യേകിച്ച് വളർന്നു വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ഒരു ചേഞ്ച് ആയിട്ട് ഈ ഒരു വർഷത്തെ എലക്ഷനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ് എലക്ഷന്റെ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് അറിയാൻ പറ്റുക.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ I S ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു ലെഫ്റ്റ് വിങ്, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ലെഫ്റ്റ് വിങ്, അല്ലെങ്കിൽ എസ് എഫ് ഐ റിസൾട്ട് വരുമ്പോൾ അമ്പെ പരാജയപ്പെടുന്നു അവരുടെ നേതൃത്വത്തിലുള്ള വിങ്. ഈ ഇടതു സഖ്യത്തിന്റെ സഖ്യത്തിന്റെ ഒരു ഭിന്നത, ഇത് സത്യത്തിൽ എ ബി വിക്ക് തന്നെയാണ് നേട്ടമുണ്ടാക്കിയതെന്ന് കരുതുന്നില്ല. നമുക്ക് ഈ ഫലം ഒന്ന് വിലയിരുത്തിയിട്ട് പോവാൻ തോന്നുന്നു ആദ്യം തന്നെ, ഇതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ.
ഓക്കെ, ഇവിടെ ജെ എൻ എസ് യുവിന്റെ എലക്ഷനിൽ പ്രധാനമായിട്ടും നാല് സെൻട്രലുകളിലേക്കാണ് എലക്ഷൻ നടക്കാറുള്ളത്. President, vice president, general secretary, joint secretary പോസ്റ്റുകളിലേക്കും പിന്നെ അതുപോലെ വ്യത്യസ്ത സ്കൂളുകളും സ്പെഷ്യൽ സെന്ററുകളും റെപ്രസെന്റ് ചെയ്തിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന നാൽപ്പത്തി രണ്ട് കൗൺസിലേഴ്സ്. അപ്പൊ അതില് ഈ വർഷം നടന്നിട്ടുള്ള എലക്ഷനിൽ ഇതിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്, ഇതിൽ എലക്ഷനിൽ മത്സരിച്ചിട്ടുള്ള സഖ്യങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് മൂന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും. A S A, All India Students Association, അതേപോലെ Democratic Students Federation D S F, ഇവർ ചേർന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ലെഫ്റ്റ് സഖ്യം. ഇതിനോട് വിമതരായിട്ട് എസ് എഫ് ഐ, അതേപോലെ അംബേദ്കറൈറ്റ് വിഭാഗമായിട്ടുള്ള BAPSA, P S A, A I S F, ഈ നാല് ഗ്രൂപ്പുകൾ ചേർന്നിട്ടുള്ള മറ്റൊരു ലെഫ്റ്റ് പാനല്.
മൂന്നാമതായിട്ട് എൻ എസ് യു ഐ അതേപോലെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ചേർന്നിട്ടുള്ള വേറൊരു പാനൽ. ഈ മൂന്ന് പാനലുകളും ലെഫ്റ്റ് അല്ലെങ്കിൽ ബ്രോഡ്ലി ഒരു ആന്റി റൈറ്റ് ആൻഡ് ബ്ലോക്കിലുള്ള മൂന്ന് പാനലുകളായിരിക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് മറുവശത്ത് എ ബി വി പി മത്സരിക്കുന്നു. ഇതായിരുന്നു ബ്രോഡ്ലി ഉണ്ടായിട്ടുള്ള ചിത്രം. ഇതില് ഡി എസ് എഫിന്റെ രണ്ട് കാൻഡിഡേറ്റ് വൈസ് പ്രസിഡന്റ് അതേപോലെ ജനറൽ സെക്രട്ടറി പോസ്റ്റുകളിലേക്ക് വിജയം നേടാനായി. അതേപോലെ ഐസന്റെ പ്രതിനിധിയായിട്ടുള്ള വ്യക്തി പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. നേരെ മറിച്ച് ജോയിന്റ് സെക്രട്ടറി പോസ്റ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എ ബി പി പാർട്ടിയിൽ നിന്ന്, ഓർഗനൈസേഷനിൽ നിന്ന് റെപ്രസെന്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇതില് പ്രധാനമായിട്ടും കൗൺസിലേഴ്സ് ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി രണ്ട് കൗൺസിലർ പോസ്റ്റുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോസ്റ്റുകളിലേക്കുള്ള വിജയം നേടാനായിട്ടുള്ളത് എ ബി പിക്കാണ്. എ ബി പി നേരത്തെ തന്നെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പോലെയുള്ള സ്കൂളുകളിൽ അവരുടെ ആധിപത്യം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ലെഫ്റ്റിന്റെ ഒരു ഡോമിനൻസ് നിലനിന്നിട്ടുണ്ടായിരുന്ന സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസ്, അതേപോലെ ഇന്റർനാഷണൽ സ്റ്റഡീസ്, അതേപോലെ സ്കൂൾ ഓഫ് ലാംഗ്വേജസ് തുടങ്ങിയ സ്കൂളുകളിലൊക്കെ പ്രത്യേകിച്ച് ഇതുവരെ അവർക്ക് വലിയൊരു റെപ്രസെന്റേഷൻ നേടാൻ പറ്റാത്ത സോഷ്യൽ സയൻസ് സ്കൂളിലൊക്കെ അവരുടെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് എ ബി പിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഈ ഇതിന് പുറമെ ഇൻഡിവിജ്വലി മത്സരിക്കുന്നവർ വേറെ ഉണ്ടാവും അല്ലേ?
അതെ അതെ ഇൻഡിവിജ്വലി ആയിട്ട് പല പൊസിഷനിലേക്കും, പ്രത്യേകിച്ച് അത് പ്രകടമായിട്ട് കാണാൻ പറ്റിയ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് പോസ്റ്റിലേക്കാണ്. അതുകൂടാതെ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്കും മറ്റു പലരും ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിച്ചിട്ടുള്ള നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക് അവർക്ക് മൂന്നാമത്തെ സ്ഥാനം, ജനറൽ സെക്രട്ടറി പോസ്റ്റിൽ മൂന്നാമത്തെ സ്ഥാനം വരുന്ന രൂപത്തിൽ ആയിരത്തിലധികം വോട്ടുകൾ ഒരു പാർട്ടി കേഡർ സംവിധാനത്തിന്റെ യാതൊരു സപ്പോർട്ടും ഇല്ലാതെ തന്നെ നേടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതും ലെഫ്റ്റ് അലയൻസിന്റെ വോട്ടിനേക്കാൾ ഉപരിയായിട്ട് നേടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ കൗൺസിലർ പോസ്റ്റുകളിലേക്കും വ്യത്യസ്ത സ്കൂളുകൾ റെപ്രസെന്റ് ചെയ്തിട്ട് ഇൻഡിവിജ്വൽ കാൻഡിഡേറ്റ്സ് മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ അതും പ്രധാനമായിട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ചാല് ഈ ലെഫ്റ്റ് വോട്ട് ഒരു സ്പ്ലിറ്റ് ആയിട്ട് വന്നപ്പം ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു കേഡർ സംവിധാനം അത്ര ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാത്ത ഓർഗനൈസേഷനുകളോ റെപ്രസെന്റ് ചെയ്തിട്ട് മത്സരിച്ചിട്ടുള്ള കൗൺസിലേഴ്സിന് വിജയിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു വശം എന്ന് പറയുന്നത്.
എ ബി വി പി ഇരുപത്തിമൂന്ന് കൗൺസിലർ സീറ്റുകൾ നേടുക എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഈ ഒരു റിസൾട്ട് എ ബി വി പിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഈ ലെഫ്റ്റ് സഖ്യത്തിനിടയിലുള്ള ഒരു ഭിന്നത കാരണം കൊണ്ട് തന്നെയാണോ എ ബി വി പി, അതല്ല ക്യാമ്പസ് പൊളിറ്റിക്സിൽ അവിടെ മറ്റെന്തെങ്കിലും ഘടകങ്ങൾ ഇതിന് കാരണമായിട്ടുണ്ടോ?
ജെ എൻ യു എസ് സിയുടെ ഇലക്ഷന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഫാക്ഷനാലിസം പല പ്രധാനപ്പെട്ട ഓർഗനൈസേഷനിലും സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട left organisations A S A, S F I, A S F, BAPSA BAPSA പിന്നീടാണ് അതിലേക്ക് വന്നിട്ടുള്ളത്. എന്നാലും ഡി എസ് എഫ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ലെഫ്റ്റ് ഓർഗൻ ചേർന്നുകൊണ്ടുള്ള ഒരു യുണൈറ്റഡ് ലെഫ്റ്റ് പാനൽ ക്രിയേറ്റ് ചെയ്യും. ഒരു എതിരാളി എന്നുള്ള രൂപത്തിൽ എതിർ സ്ഥാനത്ത് മത്സ പോരാടാൻ വേണ്ടി എ ബി പി എന്നുള്ള രൂപത്തിലായിരുന്നു ചിത്രം ഉണ്ടായത്. എന്നാൽ ഈ വർഷം സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ പാർട്ടികളിലും എസ്പെഷ്യലി ലെഫ്റ്റ് രണ്ട് പാനലായിട്ട്, പ്രധാനപ്പെട്ട രണ്ട് പാനലായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടപ്പം മറ്റ് പാർട്ടികൾ, എൻ എസ് യു ഐ പോലെയുള്ള പാർട്ടികൾ, അതേപോലെ ബാപ്സ, അതേപോലെ ഈവൻ എ ബി പി അടക്കം എ ബി പിയുടെ ഒഫീഷ്യൽ കാൻഡിഡേറ്റ്സിന് പുറമെ അവരുടെ ഇന്റേണൽ ആയിട്ടുള്ള ഒരു ഫാക്ഷനാലിസം സെപ്പറേറ്റ് ഒരു കാൻഡിഡേറ്റ് കാൻഡിഡേറ്റിനെ നിർത്തിക്കൊണ്ട് ജനറൽ സെക്രട്ടറി മത്സരിപ്പിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ സെക്രട്ടറിക്കുള്ള പോസ്റ്റ് നിലവിൽ ഡി എസ് എഫിന്റെ കാൻഡിഡേറ്റിന് കിട്ടുന്നതിലേക്ക് പോലും നയിച്ചിട്ടുള്ളത് ഈ ഒരു വോട്ട് സ്പ്ലിറ്റിംഗ് എ ബി പിയിൽ നടന്നിട്ടുള്ളത് കൊണ്ട് മാത്രമാണ്. വെറും നൂറ് വോട്ടിന്റെയൊക്കെ ആ ഒരു റേഞ്ചിലൊക്കെയുള്ള മാർജിന് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക്, പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലേക്ക് പോലും വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഈ വർഷത്തെ എലക്ഷൻ പൂർണ്ണാർത്ഥത്തിൽ ഒരു ഫാക്ഷണലാലിസം എന്നുള്ള അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യപ്പെടുക എന്നുള്ള സ്വഭാവത്തിലേക്ക് വന്നു എന്നുള്ളത് നമുക്ക് നിരീക്ഷിക്കാൻ വേണ്ടി പറ്റും.
ഞാൻ ഈ എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമുള്ള പ്രകടനങ്ങളിലൊക്കെ നമ്മളെ പലപ്പോഴും കേൾക്കുന്നതാണ് J N U Lal ഹെ ഓ ലാൽ he രഹേഗ എന്ന് തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ. പക്ഷേ ഇത്രയും കൗൺസിലർ സീറ്റുകൾ എ ബി വി പിയുടെ കയ്യിലുണ്ടായിരിക്കെ അത് ജെ എൻ യുവിൻ്റെ ഒരു ഇടത് സ്വഭാവത്തെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുമെന്നാണ് ഒരു ഗവേഷക വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അങ്ങയുടെ അഭിപ്രായം?
എ ബി പിയുടെ ജെ എൻ എസ് സിയിലുള്ള റോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള റോള് അവർക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് രണ്ടായിരത്തിൽ നടന്നിട്ടുള്ള രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് വർഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അവർക്ക് പ്രസിഡൻഷ്യൽ പോസ്റ്റിലേക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ശേഷം പിന്നീട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് എലക്ഷനിലാണ് സെൻട്രൽ പാനലിലേക്ക്, അതായത് ജോയി ജോയിന്റ് സെക്രട്ടറി പോസ്റ്റിലേക്ക് അവർ വിജയിക്കുന്നത്. പിന്നീട് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ വർഷം നടന്നിട്ടുള്ള ഇലക്ഷനിൽ അതേ പോസ്റ്റിലേക്ക് അവർ ജയിച്ചു വരുന്നതാണ്. അപ്പൊ അവർക്ക് എലക്ഷനിൽ റെപ്രസെന്റേഷൻ കാര്യമായിട്ട് വോട്ട് ഷെയറൊക്കെ ഒരു പരിധിവരെ ഇൻഡിപെൻഡന്റ് പാർട്ടിയായിട്ട് മത്സരിച്ചിട്ട് നേടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു യൂണിയന്റെ പ്രധാനപ്പെട്ട പാനലിലേക്ക് വരാനുള്ള അത്രയും വോട്ട് അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇനിയുള്ള ഈ ഒരു ജെ എൻ എസ് യുയുടെ ഈ ഒരു റിസൾട്ട് വന്നതിന്റെ ശേഷം തന്നെ അവരുടെ പ്രതിനിധി പ്രധാനമായിട്ടും സൂചിപ്പിച്ചിട്ടുള്ളത് ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയുള്ള പോസ്റ്റുകളിലേക്ക് കൂടി എ ബി വി പിയുടെ കാൻഡിഡേറ്റ്സിനെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇവരുടെ ശ്രമങ്ങൾ പ്രത്യേകിച്ച് നമുക്ക് സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജെ എൻ യു അഡ്മിൻ അതുപോലെ A B J P Nexus എന്ന് പറഞ്ഞിട്ടാണ് പൊതുവെ ഇവിടെയുള്ള മുഖ്യധാര സംഘടനകളടക്കം ഒരു പൊളിറ്റിക്കൽ നെറേറ്റീവ് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ആ രൂപത്തിൽ എ ബി പിയുടെ വ്യക്തി പ്രതിനിധി സെൻട്രൽ പാനലിൽ വരുന്നതോടുകൂടി ഒരു ഉള്ളിൽ നിന്ന് കൊണ്ട് തന്നെ അവരുടെ ആശയങ്ങളെ മുന്നോട്ട് വെക്കാനും അതിന് ഗുണമാവുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും വേണ്ടിയിട്ട് അവർക്ക് കഴിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് വരികയാണ്. എന്നിരുന്നാൽ പോലും ക്യാമ്പസിലുള്ള ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ബ്രോഡ് ലെഫ്റ്റ് ലീനിങ് ആയിട്ടുള്ള എങ്കിൽ ഈ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കി മുന്നോട്ട് വെക്കുന്ന വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് വയലൻസും കമ്മ്യൂണലിസവും ബി പി പോലുള്ള സംഘടനക്ക് എതിരായിട്ടുള്ള ഒരു സെന്റിമെന്റ്സ് ആണ് ക്യാമ്പസിൽ ഉള്ളത് എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിനിടയിൽ പലസ്തീൻ പതാക വാങ്ങി കത്തിക്കുന്നതടക്കമുള്ള ചെറിയ സംഭവങ്ങളൊക്കെ ജെ എൻ യുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എ ബി വി പി ആധിപത്യം നേടിക്കൊണ്ടിരിക്കുന്നു, അവർ തങ്ങളുടെ ആശയങ്ങൾ പ്രായോഗിക തലത്തിൽ തന്നെ നടപ്പാക്കി തുടങ്ങുമെന്നതിന്റെ സൂചനയായിട്ടൊക്കെ ഇത്തരം സംഭവങ്ങളെ ഒറ്റപ്പെട്ടതാണെങ്കിലും നമുക്ക് കാണാൻ കഴിയും.
സി എ ബി പിയുടെ ഈ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുതുതായിട്ട് അവര് കൊണ്ടുവന്നിട്ടുള്ള ആയിട്ടുള്ള സ്റ്റാൻഡൊന്നുമല്ല. ഹിസ്റ്റോറിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന്റെ ശേഷം അവർ കാര്യമായിട്ടുള്ള രൂപത്തിലുള്ള അവരുടെ ഇടപെടലുകൾ ക്യാമ്പസിൽ വന്നിട്ടുള്ളത് ഒന്ന് നജീബ് ഇൻസിഡൻസുമായിട്ട് ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഇടപെടലുകൾ, അതേപോലെ പല രൂപത്തിൽ വയലൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇവിടെയുള്ള സ്റ്റുഡൻസിനെ യാതൊരു പ്രകോപനവും ഇല്ലാത്തൊരു സാഹ സാഹചര്യത്തിൽ മാസ്ക് ധരിച്ചു വന്ന് അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുന്നത്തെ വർഷം നോക്കുകയാണെങ്കിൽ തന്നെ ക്യാമ്പസിൽ രണ്ടായിരത്തി പത്തൊമ്പതില് ഫീ ഹൈക്ക് നടന്നപ്പം അതിനെതിരെ ക്യാമ്പസിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സംഘടനകളും അവരുടെ ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഡിഫറൻസ് മറന്നുകൊണ്ട് ഫീ ഹൈക്കിനെതിരെ പോരാടിയപ്പം അതിനെ അഡ്മിനിസ്ട്രേഷന്റെ സപ്പോർട്ടായി നിന്നുകൊണ്ട് ഫീ ഹൈക്ക് പ്രൊട്ടസ്റ്റിനെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു സംഘടനയാണ് എ ബി പി എന്ന് പറയുന്നത്. അപ്പൊ ആ രൂപത്തിൽ ഈ ഒരു വിജയം കൊണ്ട് മാത്രം അവരുടെ സ്വഭാവത്തിൽ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഈ ഒരു എലക്ഷന്റെ സമയത്ത് മാത്രം അവർ ഈ ഒരു സ്വഭാവം പ്രകടമാക്കിയത് പറയാൻ വേണ്ടി പറ്റൂല. ഹിസ്റ്റോറിക്കലി അവർ ആ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ എ ബി പിയുടെ ആ ഒരു പ്രധാനപ്പെട്ട അവരുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു നെറേറ്റീവ് എന്ന് പറയുന്നത് തന്നെ ഈ രൂപത്തിൽ നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. അതൊരു ആന്റി മൈനോറിറ്റി ആയിട്ടുള്ള എക്സ്പ്ലിസിറ്റ്ലി ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള അതേപോലെ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിനെയൊക്കെ ഇൻക്ലൂഡിങ് ദളിത്സ്, ആദിവാസീസ് പോലെയുള്ള വ്യത്യസ്ത മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിനെയൊക്കെ വെഹമെന്റ്ലി അവർ ക്രിട്ടിസൈസ് ചെയ്യുകയും എക്സ്പ്ലിസിറ്റ്ലി അവരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു നെറേറ്റീവ്സ് ആണ് അവർ കാലങ്ങളായിട്ട് ക്യാമ്പസിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ട് മാത്രമേ ഈ ഒരു ഫലസ്തീൻ പതാക അവർ കത്തിച്ചതിനെയൊക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇപ്പൊ റീസെന്റ് ഇലക്ടറൽ പ്രോസസ്സ് നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ എലക്ഷൻ കമ്മിറ്റിയുടെ മുമ്പാകെ നോമിനേഷൻ വിത്ഡ്രോവൽ ചെയ്യാനുള്ള ഒരു അവസരം കൊടുത്തപ്പം എലക്ഷൻ ഓഫീസിന്റെ കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ പോയിട്ട് അവിടെയും റക്കസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മനഃപൂർവ്വം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എലക്ഷൻ വോട്ടെണ്ണൽ നടക്കുമ്പം പാലസ്റ്റീൻ ഫ്ലാഗ് അവര് ബേൺ ചെയ്തതും ഈ രൂപത്തിൽ ഒരു പ്രൊവക്കേഷൻ കൊണ്ടുവരാന്നുള്ള രൂപത്തിലുള്ള അവരുടെ ഒരു ശ്രമമായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞിട്ട് എലക്ഷൻ റിസൾട്ട് കഴിഞ്ഞതിന്റെ ശേഷം പ്രകടനം നടക്കുന്ന സമയത്ത് പോലും ചില A B P candidates, A B P supporters വന്നിട്ട് ഇടയിൽ ഒരു അലങ്കോലാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അപ്പൊ അത് ഒരു political narratives A B P inbuilt ആയിട്ട് അവർ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് ഒരു പുതുമയുണ്ട് എന്നുള്ളത് പറഞ്ഞു വെക്കാൻ വേണ്ടി കഴിയില്ല.
ഈ സെൻട്രൽ പാനലിൽ മൂന്ന് സീറ്റുകൾ ഉണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തോടു കൂടി ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത, അപ്പോൾ ജെ എൻ യുവിൻ്റെ സാഹചര്യം നമുക്കൊക്കെ അറിയാം, എപ്പോഴും ഒരു ആശയപരമായി തന്നെ ഇടതിനോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ രാജ്യത്ത് നിലവിലുള്ള ഒരു പ്രത്യേക സാഹചര്യം, സർവകലാശാലകളെ അടക്കം വലതുപക്ഷം അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ അതിനു വേണ്ട സ്പോൺസേഡ് പ്രോഗ്രാമുകൾ അടക്കം നടക്കുന്നു എന്ന് പല ആരോപണങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. ആ ഇടക്കാണ് എ ബി വി പി ഇങ്ങനെ ഫലത്തിൽ വിജയിക്ക വിജയിച്ചു എന്ന് പറയാവുന്ന രൂപത്തിൽ തന്നെ ഒരുപാട് കൗൺസിലർ സീറ്റുകൾ അടക്കം കരസ്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലെങ്കിലും ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ക്യാമ്പസിനകത്തുള്ള ഇടത് നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്നല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായിട്ടും ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റിനെ സംബന്ധിച്ച് ഒരു I opener ആണ്. കാരണം എലക്ഷന്റെ ആദ്യം മുതൽ തന്നെ ഈ അലയൻസ് വ്യത്യസ്ത രൂപത്തിലായിട്ട് ബിൽഡ് ചെയ്യുമ്പോൾ തന്നെ ലെഫ്റ്റിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുക്കാൻ വേണ്ടി പോയത്. ഒരു റിസ്കി ഫാക്ടർ അവര് മനഃപൂർവ്വം അവിടെ മാറ്റി നിർത്താണ് ചെയ്തിട്ടുള്ളത്. കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് എഫ് പി ടി പി സിസ്റ്റത്തിൽ എന്ന് പറഞ്ഞാൽ മേജറായിട്ട് വോട്ട് കിട്ടുന്ന ഒരു കാൻഡിഡേറ്റ് മാത്രം വിജയിക്കുക എന്ന് പറയുന്ന സാഹചര്യത്തിൽ പ്രകടമായിട്ട് നല്ല പ്രത്യക്ഷത്തിൽ നല്ല വിസിബിലിറ്റി ഉള്ള രണ്ട് പാർട്ടികൾ രണ്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള അലയൻസ് ആയിട്ട് വരികയും അവരുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയും ചെയ്താൽ എ ബി പി എന്നുള്ള ഒരു പാർട്ടിക്ക് സുഖമായിട്ട് സെൻട്രൽ പാനലിലേക്ക് കയറാൻ വേണ്ടി പറ്റുന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ അത് മറന്നുകൊണ്ട് ഒരു ഓർഗനൈസേഷണൽ ആയിട്ടുള്ള പ്രസൻസിന് അതിന്റെ ഒരു വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവര് ഈ ഒരു ഡെമോക്രാറ്റിക് വോയിസിനെ അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് വെക്കാനുള്ള നാല് പാനലും ഇവര് തന്നെ ഒരു ആന്റി ഹിന്ദുത്വ പാനൽ തെക്കണം എന്നുള്ള ആ ഒരു ബ്രോഡർ എയിമിനെ മറന്നുകൊണ്ട് അവര് സ്പ്ലിറ്റ് ആയിട്ട് രണ്ട് അലയൻസ് ആയിട്ട് മാറാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും ലെഫ്റ്റ് ഈ ഒരു പരാജയത്തിന്റെ ശേഷം അവരുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം മനസ്സിലാവുന്നത് അവർ ഈ ഒരു പരാജയം സമ്മതിക്കുകയും അതിൽ നിന്ന് ലെസൺ ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തതാണ്. കാരണം ജെ എൻ യുവിൽ നടക്കുന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഇമ്പോസ്ഡ് ആയിട്ടുള്ളൊരു മാർജിനലൈസേഷൻ അത് വ്യത്യസ്ത രൂപത്തിൽ അത് ജെ എൻ യുവിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഫണ്ട് കട്ടിന്റെ വിഷയത്തിലാണെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി പതിനാലില് ഒന്നാം മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന്റെ ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമാകുമ്പോഴത്തേക്ക് വലിയ രൂപത്തിലുള്ള ഫണ്ട് കട്ട് നടന്നിട്ടുണ്ട്. അതുകൂടാതെ വ്യത്യസ്ത രൂപത്തിൽ ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലൈബ്രറി സിസ്റ്റം ആവട്ടെ, ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആവട്ടെ, ഇനി സയൻസിന്റെ ലബോറട്ടറീസ് ആവട്ടെ, ഇതിലൊക്കെയുള്ള ഒരു മാർജിനലൈസേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് ഒരുക്കുന്നതിലുള്ള ഒരു പരാജയം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് യു ടി എ ഒരു ആന്റി നാഷണൽ ടാഗ് വെച്ചുകൊണ്ട് സപ്രസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ റൂളിംഗ് ഡിസ്പെൻസേഷന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുമ്പം അതിനെതിരെ സിംഗിൾ വോയിസ് ആയിട്ട് മുന്നേ ജെ എൻ യു പൊളിറ്റിക്സിൽ പ്രകടമായിട്ടുള്ള ബ്രോഡ്ലി ഒരു റാഡിക്കൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ റവല്യൂഷണറി ആയിട്ട് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോട് വിരുദ്ധമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ജെ എൻ യുവിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള ആ റിസ്ക് ഫാക്ടർ മനസ്സിലാക്കിയിട്ടാണ് ഇടതുപക്ഷം മുന്നോട്ടുള്ള ഈ ഒരു പാർട്ടീസ് അല്ലെ ഓർഗനൈസേഷൻസ് ഇലക്ഷനിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു I opener ആയിട്ട് അത് മാറുമെന്നുള്ളതിൽ പ്രതീക്ഷ.
റൈറ്റ്. ജെ എൻ യുവിൻ്റെ വിദ്യാർത്ഥി ജെ എൻ യുവിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം പുറത്ത് പുറത്തു വന്നിരിക്കുന്നു. എ ബി വി പി കാര്യമായ സീറ്റുകളിൽ പ്രാതിനിധ്യം ഉറപ്പിച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു സർവകലാശാല നമുക്കറിയാം, രാജ്യത്തെ തന്നെ പ്രധാന ദേശീയ സർവകലാശാലകളിൽ ഒന്നാണ്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പ്രൊഡക്റ്റുകൾ രാജ്യത്തെ നേതൃത്വമായി മാറിയതെല്ലാ എല്ലാ കഥകളും നമ്മുടെ മുമ്പിലുണ്ട്. അവിടെയാണ് ഇപ്പോൾ തീവ്ര വലതുപക്ഷ ആശയം ഉൾക്കൊള്ളുന്ന ഒരു സംഘടന കാര്യമായ പ്രാ പ്രാതിനിധ്യത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജെ എൻ യു വിഭാവനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തെ ഇതെങ്ങനെയൊക്കെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് ജെ എൻ യുവിലെ തന്നെ ഗവേഷക വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള സൽസബീൽ നമ്മോട് പങ്കുവച്ചത്. വളരെ നന്ദി ഈ അവസരത്തിൽ നമ്മോട് സംസാരിച്ചതിന്. INSIGHT ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.